നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നിങ്ങൾ വിനു ഇന്ന് ഒരു മുസ്ലിം വിശ്വാസത്തിലേക്ക് വരികയാണെങ്കിൽ ആ മനുഷ്യൻ്റെ വിശ്വാസപരമായ കാര്യമാണത്. അവൻ്റെ മതപരമായ വിശ്വാസപരമായി അവന് നടപ്പാക്കാൻ കഴിയില്ലെങ്കിൽ എന്താണ്? അവൻ്റെ സ്വത്തുക്കളുമായിട്ടല്ലേ അവൻ വരുന്നത്? ആ സ്വത്തുക്കൾ ദൈവിക മാർഗത്തിൽ ദാനം ചെയ്യണം എന്ന് അവന് വിശ്വസിക്കണമെങ്കിൽ, അവൻ തീരുമാനിക്കുന്നുവെങ്കിൽ ആ തീരുമാനം അഞ്ച് വർഷമോ മതവിശ്വാസിയായിട്ടേ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു നിയമത്തിൻ്റെ പ്രസക്തി എന്താണ്? ഇനി അത് പോകട്ടെ, അതിനപ്പുറം ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വഖഫ് കൗൺസിലുണ്ട്, വഖഫ് ബോർഡുകളുണ്ട്. ഈ വഖഫ് കൗൺസിലും വഖഫ് ബോർഡുകളുമൊക്കെ അത് അത് വിശ്വാസി സമൂഹമാണ് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രം അംഗങ്ങളായുള്ള ഒരു ബോർഡോ അല്ലെങ്കിൽ കൗൺസിലോ ഉണ്ടായിരുന്നു. ഇനി ഇനി ഞാൻ സംഭവിക്കുന്നത് അതിൽ മുസ്ലിങ്ങളല്ലാത്തവർ കൂടി അംഗങ്ങളാകണം എന്ന് പറയുകയാണ് രണ്ടംഗങ്ങൾ. ഞാൻ സ്വാഭാവികമായും ചോദിക്കട്ടെ, ഇതേ നിയമം വേണുഗോപാൽ പാർലമെന്റിൽ ചോദിച്ചതുപോലെ നാളെ അയോധ്യയിലോ അല്ലെങ്കിൽ ഗുരുവായൂരിലോ ദേവസ്വം ബോർഡുകളിലോ ഒക്കെ ഇത്തരത്തിൽ ആ മുസ് രണ്ടുപേര് വേണം എന്നൊരു വാദം രാജ്യത്ത് ഉയർന്നു വന്നാൽ അതിന് പറയുന്ന ന്യായം എന്താണ്? എന്തൊന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളതിനെ ന്യായീകരിക്കുക? നിങ്ങൾ ചോദിക്കുന്നത് ഈ രാജ്യത്ത് ബോധപൂർവ്വ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള നീക്കമല്ലേ? ഒരു മതത്തിൻ്റെ വിശ്വാസപരമായ കാര്യങ്ങളിൽ പരസ്യമായിട്ട് ഇടപെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നല്ലേ അത് തെളിയിക്കുന്നത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ നേതാവ് അബ്ദുറഹിമാൻ രണ്ടത്താണി ഒരു ന്യായവുമില്ലാത്ത കാര്യങ്ങൾ വലിയ ന്യായീകരണം പോലെ വിളിച്ചു പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ കേന്ദ്ര സർക്കാർ ജെ പി സി അംഗീകാരത്തോടെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നത്? അല്ല. രാജ്യത്തെ മുസ്ലിങ്ങളല്ലാത്ത മറ്റു മതങ്ങളിലെ സകല ആളുകൾക്കും മനസ്സമാധാനത്തോടു കൂടിയിട്ട് തങ്ങളുടെ സ്വത്തുക്കൾ തങ്ങളുടേതാണ് എന്ന ഉറപ്പോട് കൂടിയിട്ട് മുന്നോട്ടു പോവാനുള്ളൊരു നിയമ ഭേദഗതി ബില്ലല്ലേ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്? ഇതിനെന്താ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുന്നത്? രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുന്നത് നിലവിൽ വഖഫ് ബോർഡാണ്. മുസ്ലിം ലീഗ് നേതാവ് അബ്ദുറഹിമാൻ രണ്ടത്താണി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, അയോധ്യയില്, ഗുരുവായൂരില്, ഇവിടെയൊക്കെ തന്നെ മറ്റു മതങ്ങളിലെ ആളുകളെ ഉൾപ്പെടുത്തിയാൽ അതെങ്ങനെ സഹിക്കാൻ സാധിക്കുമെന്നൊക്കെയാ. സഹിക്കാൻ സാധിക്കൂല, അത് അംഗീകരിക്കാനും പറ്റൂല. ഈ മുസ്ലിം ലീഗിന്റെ നേതാവ് അബ്ദുറഹിമാൻ രണ്ടത്താണി ഒരു കാര്യം മനസ്സിലാക്കണം, അയോധ്യക്കോ ഗുരുവായൂർ ബോർഡിനോ ഒരു മറ്റു മതത്തിൽപ്പെട്ട ആളുകളുടെ സ്വത്തുക്കൾ പോലും കാണുന്നത് കൈവശപ്പെടുത്താനുള്ള അധികാരമല്ല.
ഇവിടെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് ഒരൊറ്റ കാര്യം കൊണ്ടാ. ഈ വഖഫ് ബോർഡ് തൊണ്ണൂറ്റി അഞ്ച് മുതൽ അനാവശ്യമായിട്ട് കാണുന്ന ക്ഷേത്രങ്ങള്, കാണുന്ന മറ്റു ആളുകളുടെ സ്വത്തുക്കള് അവകാശവാദം അങ്ങ് ഉന്നയിക്കുക. എങ്ങനെയാണ് ഈ രാജ്യത്തെ മറ്റു മതങ്ങളിലെ പൗരന്മാർ, മറ്റു മതം മാത്രമൊന്നല്ല മുസ്ലിങ്ങളുടെയും വിഷയങ്ങളുണ്ട് ഇതില്. അപ്പോ മറ്റേ ആൾ ഈ രാജ്യത്തെ മറ്റു പൗരന്മാർക്ക് ഒരു സമാധാനം കൊടുക്കാത്തൊരു വഖഫ് ബോർഡിനെയാണ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. എന്താണ് ഈ രണ്ടത്താണിയൊക്കെ വിളിച്ചു പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് എങ്ങനെയാണ് ഒരു മതത്തിന് കാണുന്ന സകല സ്വത്തുക്കളും കൈവശപ്പെടുത്താനുള്ളൊരു അധികാരമൊക്കെ കൊടുക്കുന്നത്? ഇത് അവകാശവാദം ഉന്നയിച്ചാൽ, നിങ്ങൾ ആരുടെയെങ്കിലും സ്ഥലത്തിന്റെ അവകാശവാദം ഉന്നയിച്ചാൽ ഈ വാദം ഉന്നയിക്കുന്ന വഖഫല്ല പേപ്പറുമായിട്ട് രംഗത്തിറങ്ങേണ്ടത്. ആരുടേതാണോ സ്ഥലം അവര് കയറേണ്ടത് എവിടെയാ? വഖഫ് ബോർഡിലേക്ക് തന്നെ. waqf board പത്ത് ഇത്രയും കാലമായിട്ട് വഖഫ് ബോർഡ് ഒന്നുപോലും എതിരായിട്ടൊരു വിധി പോലും മുന്നോട്ട് വെച്ചിട്ടില്ല. ഇത് ഇത് ഇവര് കൃത്യമായിട്ട് മനസ് ഈ വഖഫ് ബോർഡിനെയൊക്കെ ന്യായീകരിക്കുന്ന സകലരും മനസ്സിലാക്കുക, നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ പോരെ ഈ രാജ്യത്ത്. ഈ രാജ്യത്ത് മറ്റെല്ലാ മതങ്ങളും മുസ്ലിങ്ങൾ ഉൾപ്പെടെ എല്ലാ ആളുകൾക്കും സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കണം. ഈ ഇവര് പറയുന്ന ഈ അയോധ്യക്കോ ഗുരുവായൂരിനോ ഒന്നും തന്നെ മറ്റു മതങ്ങളുടെ കൈവശം, മറ്റ് ആളുകളുടെ സ്ഥലങ്ങളൊന്നും കൈവശപ്പെടുത്താൻ പറ്റൂല. പക്ഷെ ഇത് ഈ അവകാശങ്ങളൊക്കെ തന്നെ വഖഫ് ബോർഡിനുണ്ട്. പിന്നെ ഈ രണ്ടത്താണി മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. തൊണ്ണൂറ്റി അഞ്ചില് ഈ അധികാരങ്ങളൊക്കെ കോൺഗ്രസ് സർക്കാർ കൊടുത്തതല്ലേ, അല്ലെങ്കിൽ ഓരോ സമയങ്ങളിലും കോൺഗ്രസ് സർക്കാരുകളല്ലേ ഈ വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് പലതും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ മറ്റൊരു ഗവൺമെന്റ് തോന്നിയതുപോലെ പ്രീണിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ, ബോധമുള്ളൊരു സർക്കാർ സംവിധാനം രാജ്യത്ത് വരുമ്പോൾ മറ്റാളുകളുടെ പ്രശ്നം, നമ്മൾ മുനമ്പം വിഷയം കാണുക, നമ്മൾ തമിഴ്നാട്ടിൽ ക്ഷേത്ര വിഷയം കാണുക. ഇപ്പോ ഇവര് തന്നെ പറഞ്ഞു അഞ്ചു വർഷം കാത്തിരിക്കണോ ഒരു മതം മാറിയ ആൾക്ക് അവരുടെ സ്വത്തുക്കൾ കിട്ടാന് എന്ന്. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇതുപോലെ കൃത്യമായിട്ടൊരു നിയമ ഭേദഗതിയിൽ ഉൾപ്പെടുത്തുന്നത്? അത് രണ്ടത്താണി ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിൽ വരെ ഹിന്ദു ആയിട്ടുള്ള ആളുടെ സ്വത്ത് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോ ഈ മക്കൾ പറയുന്നുണ്ട് ഇതുവരെ ആയിട്ട് മതം മാറിയിട്ടില്ല എന്ന്. അതിലൊക്കെ എന്തെങ്കിലും ന്യായീകരിക്കാൻ ഈ രണ്ടത്താണിക്കൊക്കെ ഉണ്ടോ? ഇത് കേരളത്തിലുള്ള വിഷയ. ഈ രണ്ടത്താണിയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. രാജ്യത്ത് രണ്ടായിരത്തിൽ പരം പാർട്ടികളുണ്ട് രജിസ്റ്റർ ചെയ്തത് തന്നെ. അതിലൊരു മതത്തിന്റെ പേരിൽ ന്യൂനപക്ഷത്തിന്റെ സകല അവകാശങ്ങളും അതിര് കടന്ന് കൊണ്ടുപോകുന്ന ആളുകളല്ലേ ഈ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും. മുസ്ലിം ലീഗിനെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതലുള്ള ഉത്തർപ്രദേശിൽ ഒരു എം പി പോലും മുസ്ലിം ലീഗിന് ഉത്തർപ്രദേശിലൊന്നുമില്ല. മുസ്ലിം ലീഗിന് രാജ്യത്ത് മറ്റൊരു സ്ഥലത്തും ഒരു വിലയില്ല. അത് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം ഇവര് മുന്നോട്ട് വെക്കുന്നത് തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണ്.
ഒരു മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി, ഇതൊക്കെ ഒരു മതേതര രാജ്യത്താണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് എല്ലാ സമയങ്ങളിലും രണ്ടത്താണി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാവ് മതേതര. ആദ്യം നിങ്ങൾ ആ മതത്തിന്റെ പേരുള്ള പേരൊന്ന് മാറ്റൂ. നിങ്ങൾ എന്നിട്ട് മറ്റേതെങ്കിലും ഒരു പേര് സ്വീകരിക്കൂ. എന്നിട്ട് മതേതരത്വത്തെ കുറിച്ചൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയൂ. എന്നാലല്ലേ ബോധമുള്ള ആളുകൾ നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ലത് പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വിവേകമുള്ള ആർക്കെങ്കിലും മുസ്ലിം ലീഗ് മതേതരത്വത്തെ കുറിച്ച് പറയുമ്പോൾ കേട്ടിരിക്കാൻ സാധിക്കുമോ? പാർട്ടിയുടെ പേര് വരെ മതത്തിന്റെ പേരിൽ. രാജ്യത്ത് മറ്റൊരു പാർട്ടിയുമില്ല മതത്തിന്റെ പേരുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവരാണ് ന്യൂനപക്ഷങ്ങൾക്ക് അവകാശമല്ലോ. അവ ഇതൊക്കെ എന്ത് അവകാശം? ലോകത്തൊരു രാജ്യത്തും ഇതുപോലെയുള്ള waqf board സംവിധാനമൊന്നുമില്ല. ഇതൊരു മതേതര ജനാധിപത്യ രാജ്യല്ലേ? ഇവര് പറയട്ടെ, മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ന്യൂനപക്ഷത്തിന് ഇതുപോലെ ബോർഡൊക്കെ ഉണ്ടോ? ഈ ബോർഡിൽ തന്നെ ഇനി മറ്റു മതങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഉദ്യോഗസ്ഥന്മാര്, ഗവൺമെന്റ് തലത്തിലുള്ള ആളുകള്, ഇവരൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഈ ഈ വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ സകലതും ഇതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ പുട്ടടിച്ച് മുന്നോട്ട് പോയിട്ടാ. എനിക്ക് സാധാരണ സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഇത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ പരമാവധി കേരളത്തിൽ കത്തിക്കാൻ ശ്രമിക്കും. സകലരും അങ്ങ് തിരിച്ചറിഞ്ഞോളൂ, ഈ വഖഫ് ബോർഡിനെ കൊണ്ട് എനിക്ക്, ഒരു മുസ്ലിമായ എനിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിയോ എന്നുള്ളത് കേരളത്തിലെ ഓരോ മുസ്ലിങ്ങളും ഇതിനു വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ആളുകളങ്ങ് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നം ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ളൂ. സകല ആളുകളും അങ്ങ് തിരിച്ചറിയാ, ഈ വഖഫ് ബോർഡ് മറ്റു മതങ്ങൾക്ക് പോലും ഉപദ്രവം ഉണ്ടാക്കിയതുകൊണ്ട്, മറ്റു മതങ്ങളുടെ ക്ഷേത്രങ്ങൾ പോലും, മറ്റ് നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് പ്രോപ്പർട്ടികൾ പോലും അവകാശവാദം അനാവശ്യമായിട്ട് ഉന്നയിച്ചത് കൊണ്ടാ ഈ ഒരു അവസ്ഥയിലേക്ക് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. സകല അനാവശ്യങ്ങളും തോന്നിയതുപോലെ ചെയ്യും. ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് ഭരണഘടന, ഈ ഭരണഘടന എന്ന് പറയുന്നത് തന്നെ നമ്മുടെ രാജ്യത്തെ ഓരോ ഗവൺമെന്റുകളും ഓരോ സമയങ്ങളിലും അത് നിയമ ഭേദഗതിയൊക്കെ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ കൃത്യമായിട്ട് ജനാധിപത്യ സിസ്റ്റത്തിലാ നമ്മൾ മനസ്സിലാക്കണം. ഈ പാർലമെന്റ് ഈ നിയമ ഭേദഗതി ബില്ല് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിന് വിട്ടില്ലേ, അവിടുന്ന് പ്രതിപക്ഷത്തിന്റെ അത് വോട്ടിട്ട് കൊണ്ടാ തള്ളിയത്. കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് ഈ വിഷയങ്ങളൊക്കെ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അധികം വൈകാതെ തന്നെ പാർലമെന്റില് ഈ നിയമ ഭേദഗതി ബില്ല് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും വേണ്ട. മുസ്ലിം ലീഗിന്റെ ഈ നേതാക്കന്മാരോട് ഈ വഖഫ് ബോർഡൊക്കെ ആയിട്ട് നിങ്ങൾ ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ മാന്യമായിട്ട് നിങ്ങൾക്കൊക്കെ ഒരു വിവേകമുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചുക്ക, ലോകത്തേതെങ്കിലും മതേതര ജനാധിപത്യ ഒരു രാജ്യത്ത് ഇതുപോലെ ഒരു ന്യൂനപക്ഷത്തിന് പ്രത്യേക അവകാശവാദത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടോ ലോകത്തെവിടെയെങ്കിലും? ഇത് കോൺഗ്രസ് മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ എന്നൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞു. വെറുതെ രണ്ടത്താണിയൊന്നു ന്യായീകരിച്ച് മെയ്കി മുന്നോട്ട് പോകണ്ട, ജനം പുച്ഛിച്ച് തള്ളും.